ആലപ്പാട് മഠത്തുംപടി ശ്രീ വനശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തി നിർഭരമായി. രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറെ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ കയ്യിൽ നിന്നും എള്ളുകിഴി ആവണങ്ങാട്ട് കളരി AU Raghurama Panicker ഏറ്റുവാങ്ങി ഭഗവാന് സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തിമാർ പുന്നപ്പുള്ളിമന ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും രവി നമ്പൂതിരിയും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മോഹനന്മാരുടെ പ്രാമാണികത്വത്തിലുള്ള പഞ്ചവാദ്യത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പും ആലപ്പാട് ശ്രീ ശാസ്താ വനിതാ ചിന്ത് ടീമിന്റെ ചിന്തുപാട്ടുമുണ്ടായിരുന്നു. അയ്യപ്പത്ത് ബാലകൃഷ്ണൻ ശാസ്താവിന്റെ തിടമ്പേറ്റി. തുടർന്ന് വൈകിട്ടോടെ നട തുറക്കൽ, ദീപാരാധന, പുറത്തൂർ സുരേഷ് ആൻഡ് പാർട്ടിയുടെ നാദസ്വരം, താലപ്പൊലിമേള അകമ്പടിയോടെ ചെറുശ്ശേരി സോമൻ ആൻഡ് പാർട്ടിയുടെ വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ president CV Sojan, secretary KM Ramakrishnan, committee അംഗങ്ങളായ നന്ദകുമാർ K, Arjunan, Rajan Poliyadath, Ramdas, Shine CR, Ajesh എന്നിവർ ദേശവിളക്ക് മഹോത്സവത്തിന് നേതൃത്വം നൽകി.
മനോഹര കോമളമായ.